എന്താ?
ഹലോ ഹാഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രിയ കൂട്ടുകാർക്കും ഹൃദ്യമായ സ്വാഗതം കേട്ടോ. ഇന്നത്തെ നമ്മുടെ വീഡിയോയിലെ വിശേഷം എന്തെന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, നമ്മൾ കുട്ടികളെ കാണാൻ വേണ്ടിയിട്ട് ഉപ്പയും ഉമ്മയും കൂടി നമ്മളെ വീട്ടിലേക്ക് വന്നിരുന്നു കേട്ടോ. അപ്പോൾ സായിക്കുട്ടിൻ്റെയും ഇന്നുമോളുടെയും റിയാക്ഷൻസും അവരുടെ ഒരു ഹാപ്പിനെസ്സും ഒക്കെ ചേർന്ന ഒരു കുഞ്ഞു വിശേഷങ്ങളാണ് ഇന്നത്തേത്.
ഒരു ഭാരം മനസ്സിൽ നിറക്കിയിട്ടുണ്ട്.
പിന്നെ കൂടാതെ നമ്മൾ നോമ്പ് തുറക്കുന്ന കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളും നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് വെള്ളയപ്പമാണ്. അപ്പോൾ ഇന്ന് ഇവരൊക്കെ വരുന്നുണ്ട് എന്ന് കേട്ടപ്പോൾ നമുക്കും ഒരു ടെൻഷൻ. അപ്പോൾ പെട്ടെന്നൊരു ഇൻസ്റ്റൻറ്റ് വെള്ളയപ്പം ഉണ്ടാക്കാനുള്ള പൊടി നമ്മൾ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ ഇൻസ്റ്റൻറ്റ് വെള്ളയപ്പം അതിലെഴുതിയിട്ടുണ്ട് എങ്ങനെ ഉണ്ടാക്കേണ്ടത് എന്നുള്ളത്. അപ്പോൾ അതിനനുസരിച്ചിട്ട് അത് മിക്സിയിലൊക്കെ ഇട്ട് അടിച്ച് മാവൊക്കെ സെറ്റാക്കി അത് പൊങ്ങാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ
നമ്മളങ്ങനെ കുറച്ച് നേരം റെസ്റ്റൊക്കെ കഴിഞ്ഞ് കിച്ചണിലേക്ക് വന്നിട്ടുണ്ട്. നമ്മൾ ഇന്ന് ഉദ്ദേശിച്ചിരിക്കുന്നത് വെള്ളയപ്പം മുട്ടക്കറി ഉണ്ടാക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. പിന്നെ ഒരു തരിക്കഞ്ഞി, പിന്നെ കുറച്ച് ഫ്രൂട്ട്സ്. ഇന്ന് പൊരിച്ചകടി എന്തുണ്ടാക്കും എന്നുള്ള ഒരു പ്ലാൻ ആയിട്ടില്ല. ഇന്നുമോൾ വന്നിട്ട് വേണം പൊരിച്ചകടി എന്ത് വേണമെന്നുള്ള പ്ലാൻ ആക്കാൻ കേട്ടോ. ഇന്നുമോളാണെങ്കിൽ കോളേജിൽ ഇട്ടിട്ട് ആകെ കുഴഞ്ഞിരിക്കുകയാണ്. ഇനി എന്താ പൊരിച്ചകടി വേണമെന്ന് നിർബന്ധമൊന്നും ഉണ്ടാവില്ല അവൾക്ക്. പക്ഷേ എനിക്ക് പൊരിച്ചകടി വേണമെന്ന് നിർബന്ധമുണ്ട്. ഞാൻ എന്തെങ്കിലും ഉണ്ടാക്കും.
അപ്പോൾ നമ്മൾ ആദ്യം കുറച്ച് തരിക്കഞ്ഞി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ തരിക്കഞ്ഞി ഉണ്ടാക്കാനുള്ള സെറ്റപ്പാണ്. പിന്നെ ഫ്രീസറിൽ നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നല്ലോ സ്നാക്സ് ഉണ്ടാക്കാനുള്ള സംഭവം. അപ്പോൾ അതും കൂടി പൊരിക്കാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. തരിക്കഞ്ഞി കുടിക്കാം. എനിക്ക് എല്ലാം നോമ്പ് തുറക്കുമ്പോൾ തരിക്കഞ്ഞി നല്ല ഉള്ളിയിട്ട് തൂമിച്ച് തരിക്കഞ്ഞി കുടിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് നല്ല നെയ്യൊക്കെ ഒഴിച്ച് റവ ഇട്ടിട്ട് നല്ലൊരു ഫ്ലേവർ ഉണ്ടാവും. അപ്പോൾ തരിക്കഞ്ഞി മസ്റ്റായിട്ടും വേണം എനിക്ക് നോമ്പ് തുറക്കാൻ.
നമ്മൾ ഈ എയർ ഫ്രയർ വാങ്ങിച്ചിട്ടേ തീരെ ശരിയായില്ല കേട്ടോ. അത് റിട്ടേൺ അടിക്കാൻ പോവാണ്. റിട്ടേൺ അടിക്കാല്ലാതെ അറിയില്ല. ഞങ്ങൾ കുറേ നോക്കി.
അപ്പൊ ഗൈസ്, നമ്മളിന്ന് വെറുതെ തണ്ണിമത്തൻ മുറിക്കാതെ തണ്ണിമത്തൻ കൊണ്ട് നമ്മൾ മുഹബത്ത് സർബത്ത് ഉണ്ടാക്കുകയാണ്. ആ മറ്റേ റുഹഫ്സ ഒന്നും ഒഴിക്കുള്ള പാലും തണ്ണിമത്തനും പഞ്ചസാരയും മാത്രം.
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ മാവുണ്ടാക്കിയപ്പോൾ അത് തീരെ പൊങ്ങിയിട്ടുണ്ടായിരുന്നില്ല. കാരണം ഞാൻ തിളച്ച വെള്ളം ഒഴിച്ച കാരണം കൊണ്ട് മാവ് ഒട്ടും പൊങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്രാവശ്യം മാവ് നല്ല അടിപൊളിയായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല വെള്ളയപ്പങ്ങൾ ഉണ്ടാക്കാം.
പാൽ ഒഴിക്കണം.
ഫുള്ള് പാലല്ല കേട്ടോ, കുറച്ച് വെള്ളം ആഡ് ചെയ്യണം. നമുക്കിന്ന് തരിക്കഞ്ഞി, മുഹബത്ത് സർബത്ത്, പിന്നെ നാരങ്ങ വെള്ളം, പിന്നെ എന്താ ഒരു യൂട്യൂബറുടെ നോമ്പ് തുറ ഇങ്ങനെ നല്ല വേണ്ടത്.
ആപ്പിളും ഓറഞ്ചൊക്കെ, അല്ല ഓറഞ്ചൊക്കെ എന്തിയേ?
ഫ്രിഡ്ജിലിരിക്കുന്നുണ്ട്. ഞാൻ എടുത്തിട്ടും കാര്യമില്ല, ആരും കഴിക്കൂല.
ഒന്നും കഴിക്കാനില്ല, വെള്ളമൊക്കെ കുടിച്ചാൽ വയറ് നിറഞ്ഞു, അതാ അവസ്ഥ.
അങ്ങനെ നമ്മൾ നോമ്പ് തുറക്കലൊക്കെ കഴിഞ്ഞ് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഇരിക്കുകയാണ്. നമ്മൾ ഒരാൾക്കാരെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. നമ്മൾ ഇന്ന് വളാഞ്ചേരിത്തെ ഇമ്മയും ഇപ്പയും കൂടി കുട്ടികളെ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഓലെ കാത്ത് നിൽക്കുകയാണ്. നമ്മളിപ്പോൾ ഇങ്ങോട്ട് താമസം മാറിയിട്ട് നമ്മൾ ഒക്ടോബർ 1-നാണല്ലോ ഇങ്ങോട്ട് വന്നേ. അത് ഒക്ടോബർ 1-ാം തീയതി വന്ന കാരണം കൊണ്ട് നമുക്ക് എണ്ണ സുഖമാണ്. ഒക്ടോബർ, നവംബർ, ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ആറാമത്തെ മാസമാണ് കേട്ടോ ഇത്. നമ്മൾ 6 മാസമായി നമ്മൾ ഇങ്ങോട്ട് മാറിയിട്ട്. അപ്പം എന്നിട്ട് ഈ 6 മാസത്തിനടക്കം അവർ ആദ്യമായിട്ട് കാണാൻ വരികയാണ്. അപ്പോൾ കുട്ടികൾക്കാണെങ്കിലും ശരി എനിക്കാണെങ്കിലും ശരി ഒരു ചെറിയൊരു ഒരു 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 വിറയലുണ്ടാവുമല്ലോ നമുക്ക്, ആ ഒരു വിറച്ചിലിരിക്കുകയാണ് നമ്മൾ കേട്ടോ. ഞാൻ അവിടുന്ന് ഇങ്ങോട്ട് അവിടുന്ന് താമസം മാറണം എന്നുള്ളത് ഞാൻ കുറേ കാലമായിട്ട് മൈൻഡിലുണ്ടായിരുന്ന സംഗതിയാണെന്നുണ്ടെങ്കിലും പെട്ടെന്നൊരു ദിവസമാണത് തീരുമാനം ഉണ്ടായത്. അപ്പോൾ നമുക്ക് കുട്ടികളെ പഠിപ്പായിരുന്നു ഏറ്റവും വലിയ വിഷയം. ഒക്ടോബർ എന്നൊക്കെ പറയുമ്പോൾ കുട്ടികൾ പഠിപ്പിൻ്റെ ഒരു പകുതി വെച്ചിട്ടുള്ള സമയമാണല്ലോ. അപ്പോൾ ഇന്നുമോൾക്ക് പിന്നെ ടെൻഷൻ ഉണ്ടായിരുന്നില്ല. ഇന്നുമോൾക്ക് പെരിന്തൽമണ്ണ തന്നെയാണ് അവിടെ ക്ലാസ്. അതുകൊണ്ട് ഇന്നുമോളുടെ കാര്യത്തിൽ നമുക്ക് വിഷയം ഉണ്ടായിരുന്നില്ല. പക്ഷേ സായിക്കുട്ടിയുടെ കാര്യത്തിൽ ഭയങ്കര വിഷയമായിരുന്നു. കാരണം അവന് സ്കൂള്, ടീച്ചർമാർ, ഫ്രണ്ട്സ്, എന്തിന് നാട് തന്നെ മാറിയിട്ട് നമ്മളിങ്ങോട്ട് നേരെ ഇങ്ങോട്ട് പറിച്ചിങ്ങോട്ട് മാറാൻ പോവല്ലേ. അപ്പോൾ അവൻ്റെ പഠിപ്പ് എന്താവും എന്നുള്ള കാര്യത്തിൽ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. നമ്മൾ എല്ലാ പാരൻസും കുട്ടികൾ നന്നാവണമെന്ന് വിചാരിച്ചിട്ടാണല്ലോ നമ്മളെല്ലാവരും ഇങ്ങനെ ജോലി ചെയ്യണതും എന്തും കൂട്ടി വെക്കണതും സമ്പാദിക്കണതും ഒക്കെ നമ്മൾ കുട്ടികളുടെ പഠിപ്പ് നന്നാവണം, കുട്ടികൾക്ക് നല്ല ഭാവി ഉണ്ടാവണം എന്നൊക്കെ കരുതിയിട്ടാണല്ലോ നമ്മളത്. അപ്പോൾ ആ സമയത്ത് എനിക്ക് ഇങ്ങനെ വീട് മാറും വേണം, പക്ഷേ സായിമോനക്കൊരു ബുദ്ധിമുട്ട് ഇങ്ങനെ പഠിപ്പിൽ ഉണ്ടാവും ചെയ്യരുത് എന്നുള്ള ആ ഒരു കൺഫ്യൂഷനിൽ നിന്നപ്പോൾ എൻ്റെ ഡെബിലോട്ടിയാണ് കേട്ടോ എനിക്ക് ഇങ്ങനെ ഇനി ഇൻ്റർവെല്ലിൻ്റെ ക്ലാസ് അവനക്ക് കൊടുത്തു നോക്കി നോക്ക്, അപ്പോൾ അതാവുമ്പോൾ അവൻ്റെ സ്റ്റഡീസിനൊരു കുഴപ്പമുണ്ടാവില്ല. അവർ ഒരു കുട്ടിക്ക് ഒരു ടീച്ചർ എന്നുള്ള രീതിയിലാണ് അവർ കുട്ടികൾക്ക് ക്ലാസ് കൊടുക്കുന്നത് എന്നുള്ള കാര്യമൊക്കെ അത് പിന്നെ ഓൾറെഡി എനിക്കറിയാവുന്ന കാര്യമാണ്. അവർ ഇൻ്റർവെല്ലിനെ കുറിച്ചിട്ടൊക്കെ എനിക്കറിയാവുന്ന കാര്യമാണ്. അപ്പോൾ പിന്നെ ഞാനും വിചാരിച്ചു ഓക്കെ എന്നാൽ ഇങ്ങനെ ഇങ്ങോട്ട് ഇങ്ങനെ എല്ലാതും ഇങ്ങനെ മാറ്റല്ലേ, അപ്പോൾ പഠിപ്പൊക്കെ മാറ്റുമ്പോൾ എന്നാൽ പിന്നെ ഓക്കെ അവനക്ക് ഇൻ്റർവെല്ലിൻ്റെ ഒരു ക്ലാസ് കൊടുക്കാമെന്ന് ഞാൻ വിചാരിച്ചു കേട്ടോ. ഇപ്പോൾ പഠിച്ച സഹായിച്ചപ്പോൾ പരീക്ഷാ സമയം കാര്യങ്ങളൊക്കെയാണല്ലോ. അപ്പോൾ അവന് ഇപ്പോൾ എനിക്കൊരു ടെൻഷനില്ല, അവൻ്റെ പഠിത്തത്തിനെ കുറിച്ചിട്ട് എനിക്ക് ടെൻഷനില്ല. 100 കൂട്ടം ജോലികൾ എനിക്കുണ്ടാവും. അപ്പോൾ അവൻ്റെ കൂട്ടത്തിൽ വന്നിരുന്നിട്ട് എനിക്ക് അവനക്ക് പറഞ്ഞു കൊടുക്കാനോ പഠിപ്പിച്ചു കൊടുക്കാനോ ഒന്നും അതെനിക്ക് ഒട്ടും പറ്റാത്തൊരു കാര്യമാണ്. അപ്പോൾ എന്തായാലും ഇൻ്റർവെല്ലിൻ്റെ ക്ലാസ് തന്നെ സായിക്കുട്ടിയുടെ പഠിപ്പിൽ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ നമുക്ക് ഇപ്പോൾ ജോലി മാറ്റം കിട്ടുക, വീട് ഇങ്ങനെ നമ്മൾ പുതിയത് വീടൊക്കെ ഉണ്ടാക്കിയിട്ട് മാറിപ്പോണ ആൾക്കാർക്കൊക്കെ കുട്ടികളുടെ പഠിത്തത്തിനെ കുറിച്ചിട്ടൊക്കെ ഭയങ്കര ടെൻഷൻ ഉണ്ടാവും. അങ്ങനെ കുട്ടികളുടെ പഠിത്തത്തിൽ പിന്നാക്കമാണെന്നൊക്കെ ടെൻഷനാവുന്ന അങ്ങനത്തെ ആൾക്കാർ, അങ്ങനത്തെ പേരൻസിന് വേണ്ടിയിട്ട് ഞാൻ ഇൻ്റർവെല്ലിൻ്റെ ക്ലാസ്സിനെ കുറിച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാം കേട്ടോ.
A library has 5 shelves.
Of 7 have in total?
35.
Yes, right answer.
കണ്ടോ, സായിക്കുട്ടി എത്ര സ്മാർട്ടായിട്ടാണ് അവൻ്റെ ഓൺലൈൻ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നത് എന്നുള്ളത്. അത് കാണുമ്പോൾ എനിക്കും ഒരു സന്തോഷമാണ് കേട്ടോ. കുട്ടികൾക്ക് നന്നായിട്ട് പഠിക്കാനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കുക എന്നുള്ളത് നമ്മൾ പാരൻസിന് എപ്പോഴും ഒരു സന്തോഷം തരുന്ന കാര്യം തന്നെയാണല്ലോ. പിന്നെ ഏറ്റവും നല്ല കാര്യം എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പഠിപ്പിക്കുമ്പോൾ ഇച്ചിരി ചീത്ത പറയും, പ്രഷർ ചെയ്യും ഒക്കെ ചെയ്യുമല്ലോ. ഇവിടെ അങ്ങനെയൊന്നും അല്ല കേട്ടോ. ഇവിടെ ഒരു കുട്ടിക്ക് ഒരു ടീച്ചർ എന്നുള്ള ഒരു കൺസെപ്റ്റിലാണ് ഇവർ കുട്ടികളെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളെ കുട്ടിക്ക് വേണ്ടത്ര കെയറും അറ്റൻഷനും എല്ലാം തന്നെ കിട്ടും. പിന്നെ ഇവിടുത്തെ ടീച്ചേഴ്സൊക്കെ ഭയങ്കര ഫ്രണ്ട്ലിയാണ്. അവർ നല്ല ഹാപ്പിയായി നമ്മളെ കുട്ടികളെ മനസ്സിലാക്കി അവർക്ക് എന്താണോ ആവശ്യം അതനുസരിച്ചിട്ടാണ് അവർ കുട്ടികളെ പഠിപ്പിച്ച് കൊടുക്കുന്നത് കേട്ടോ. ഇപ്പോൾ സായിക്കുട്ടി അറ്റൻഡ് ചെയ്യുന്നത് ഇൻ്റർവെല്ലിൻ്റെ ഫൗണ്ടേഷൻ കോഴ്സാണ്. ഈ ഫൗണ്ടേഷൻ കോഴ്സ് എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ ഈ ചെറിയ ക്ലാസ് മുതൽ +2 വരെയൊക്കെ പഠിക്കുന്ന കുട്ടികൾ, 8-ൽ 10-ലൊക്കെ പഠിക്കുന്ന കുട്ടികൾക്ക് ഇപ്പോഴും ചില ബേസിക് ഇഷ്യൂസ് ഫേസ് ചെയ്യുന്ന ചില കുട്ടികളുണ്ടാവും. അതായത് അവർക്ക് എഴുതാൻ, വായിക്കാൻ, കൂട്ടി വായിക്കാൻ, ഹിന്ദി ഇംഗ്ലീഷ് പോലത്തെ ലാംഗ്വേജുകൾ, പിന്നെ മാത്സ് സയൻസ് പോലത്തെ സബ്ജക്റ്റുകളിലൊക്കെ അങ്ങനത്തെ ഏതെങ്കിലും ഒരു കാര്യത്തിൽ ബേസിക് ഇഷ്യൂസ് ഇങ്ങനെ ഉള്ള കുട്ടികൾ ഇപ്പോഴും ഉണ്ടാവും. അപ്പോൾ അങ്ങനത്തെ കുട്ടികളോട് നമ്മൾ പഠിക്ക് പഠിക്ക് എന്നൊക്കെ പറഞ്ഞ് അവരെ പ്രഷർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് പിന്നെ അത് ബുദ്ധിമുട്ടാവുകയുള്ളൂ. അതിന് പകരം നമ്മൾ ചെയ്യേണ്ടത് എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ആ ബേസിക് ഇഷ്യൂസ് എവിടെയാണോ അവരുടെ ഇഷ്യൂസ് ഉള്ളത് അത് ക്ലിയർ ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. ചിലപ്പോൾ നമ്മളെ കുട്ടികൾക്ക് അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ട് എന്നുള്ളത് നമ്മൾ പോലും മനസ്സിലാക്കിയിട്ടുണ്ടാവില്ല. എന്നാൽ നമ്മൾ ഇൻ്റർവെല്ലിൽ കുട്ടികളെ അഡ്മിറ്റ് ചെയ്യുന്ന സമയത്ത് അവർ ഡയറക്റ്റായിട്ട് ഒരു കുട്ടിനെ ഒരു കോഴ്സിലേക്കും അവർ അഡ്മിറ്റ് ചെയ്യില്ല. അതിന് പകരം അവർ ആദ്യം അവർ ഒരു അസസ്മെൻറ്റ് ടെസ്റ്റ് എടുക്കും. അതൊരു ഹാഫ് ആൻ അവർ വരുന്ന ഒരു ലൈവ് ഇൻട്രാക്ഷൻ ടെസ്റ്റാണ് കേട്ടോ. അതിലൂടെ അവർ നമ്മളെ കുട്ടികൾക്ക് എന്താണ് പ്രോബ്ലം എന്നൊക്കെ മനസ്സിലാക്കി നമ്മുടെ കുട്ടികളുടെ കറണ്ട് അക്കാഡമിക് ലെവൽ അവർ മനസ്സിലാക്കും.
എന്നിട്ട്
അതനുസരിച്ചിട്ടാണ് കേട്ടോ അവർ നമ്മളെ കുട്ടിക്ക് ഏത് കോഴ്സ് വേണമെന്നുള്ളത് പറഞ്ഞു തരിക കേട്ടോ. ഇപ്പോൾ സായിക്കുട്ടിക്ക് മാത്സിൽ കുറച്ചുകൂടി ഇമ്പ്രൂവ്മെൻറ്റ് വേണമെന്നുള്ളത് കൊണ്ട് അവന് ഇപ്പോൾ മാത്സിൻ്റെ ഫൗണ്ടേഷൻ കോഴ്സാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നമ്മളിപ്പോൾ ഇൻ്റർവെല്ലിൻ്റെ ഒരു ഫൗണ്ടേഷൻ കോഴ്സ് നമ്മൾ കുട്ടികൾക്ക് കൊടുക്കുന്നത് വഴി അവർ നമ്മളുടെ മക്കളുടെ ബേസിക്സ് എല്ലാം പ്രോപ്പറായിട്ട് ക്ലിയർ ചെയ്ത് തരും കേട്ടോ. അതായത് ലെറ്റേഴ്സ് മുതൽ പാരഗ്രാഫ് റീഡിങ് വരെ അത് ഏത് സബ്ജക്റ്റിലായിക്കോട്ടെ ഏത് ലാംഗ്വേജിലായിക്കോട്ടെ കുട്ടികൾക്ക് വേണ്ട എല്ലാ പ്രോപ്പർ കെയറിങ്ങും കൊടുത്ത് നമ്മൾക്കിപ്പോൾ ഒരു സബ്ജക്റ്റിൽ മാത്രം മതി എന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാൻ പറ്റും കേട്ടോ. ഒരു 30 മുതൽ 45 ദിവസത്തിനുള്ളിൽ അവർ നമ്മുടെ കുട്ടികളുടെ ബേസിക്സ് എല്ലാം ക്ലിയർ ചെയ്ത് റെഡിയാക്കി തരും കേട്ടോ. ഇപ്പോഴും വലിയ വലിയ ക്ലാസ്സുകളിലൊക്കെ പഠിക്കുന്ന ചില കുട്ടികൾക്കൊക്കെ എഴുതാനും വായിക്കാനും ഒക്കെ അങ്ങനത്തെ ബേസിക് ഇഷ്യൂകളുള്ള കുറേ കുട്ടികളുണ്ടാവും. ഇനിയിപ്പോൾ അവരിത്ര വലുതായില്ലേ, ഇനിയൊരു ഫൗണ്ടേഷൻ കോഴ്സ് എങ്ങനെ എടുക്കുക എന്നൊക്കെ ആലോചിച്ചിട്ട് നാണക്കേട് ആലോചിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. കാരണം ഇനി നമ്മൾ വലിയ വലിയ ക്ലാസ്സുകളിലേക്കല്ലേ പോകുന്നത്. അപ്പോൾ നമുക്ക് പഠനം വീണ്ടും ഒരു ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് മാറുകയാണ് ചെയ്യുക. ഈ എക്സാം അടുത്ത സമയത്തായിരിക്കും കുറേ പേരൻസ് നമ്മുടെ കുട്ടികളുടെ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് നോട്ടീസ് ചെയ്യുന്നത്. അപ്പോൾ പിന്നെ ഇനിയും നമ്മൾ വൈകിച്ചു കൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ അടുത്ത വർഷം ഇതേ അവസ്ഥ തന്നെയല്ലേ ഉണ്ടാവുക. ഇനിയിപ്പോൾ വെക്കേഷനാണ് വരുന്നത്. വെക്കേഷൻ സമയത്ത് കുട്ടികൾക്ക് എൻജോയ് ചെയ്യണ്ടേ, എന്നൊക്കെ നമ്മൾ വിചാരിച്ചു കൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ കുട്ടികളെ എൻജോയ് ചെയ്തോട്ടെ, പക്ഷെ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഒരു 1.5 മണിക്കൂർ ഈ ട്യൂഷനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അവർക്ക് നല്ലൊരു ഫ്യൂച്ചർ ഉണ്ടാക്കി കൊടുക്കാൻ സാധിക്കും കേട്ടോ. സായിക്കുട്ടിൻ്റെ കാര്യത്തിൽ എന്തായാലും ഞാൻ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. എൻ്റെ ഫ്രണ്ട്സിനോടൊക്കെ നമ്മൾ കുട്ടികളുടെ എക്സാമിൻ്റെ കാര്യത്തിലൊക്കെ കുറിച്ചിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് അവരൊക്കെ ഭയങ്കര ടെൻഷനിലാണ്. അവർക്ക് കുട്ടികൾക്ക് നന്നായിട്ട് എക്സാം എഴുതാൻ പറ്റുമോ, നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ആലോചിച്ചിട്ട്. പക്ഷേ ഇവൻ്റെ കാര്യത്തിൽ എനിക്ക് പേടിയില്ല, കാരണം ഇൻ്റർവെല്ലിൻ്റെ ട്യൂഷൻ ഉള്ളതുകൊണ്ട് തന്നെ അവനിപ്പോൾ നല്ല ഉഷാറാണ് പഠിത്തത്തിൻ്റെ കാര്യത്തിലൊക്കെ. അതുകൊണ്ട് എനിക്കും ടെൻഷൻ കുറവാണ്. പിന്നെ ഇൻ്റർവെല്ലിന് ഈ Foundation course മാത്രമല്ലാതെ ചെറിയ ക്ലാസ് മുതൽ +2 വരെയുള്ള കുട്ടികൾക്ക് സ്കൂൾ ഓറിയൻറ്റഡ് ട്യൂഷനും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അത് എല്ലാവിധ സിലബസിലും ഉണ്ട്. സ്റ്റേറ്റ് സിലബസ് ആയിക്കോട്ടെ, ICSE ആയിക്കോട്ടെ, CBSE ആയിക്കോട്ടെ, അങ്ങനെ എല്ലാവിധ സിലബസിലും ട്യൂഷൻ അവൈലബിൾ ആണ് കേട്ടോ.
ഈ ട്യൂഷനെല്ലാം
ട്യൂഷനെല്ലാം 1 അവർ ആയിട്ട് നമ്മുടെ കുട്ടികളുടെ സമയത്തിനനുസരിച്ച് നമ്മുടെ കുട്ടികൾക്ക് എന്താണോ ആവശ്യം അതിനനുസരിച്ച് അവർക്ക് വേണ്ടി കസ്റ്റമൈസ് ചെയ്തിട്ടാണ് കേട്ടോ പഠിപ്പിക്കുന്നത്. ഇനി എല്ലാവരും അടുത്ത വർഷം ആവട്ടെ എന്ന് കരുതി വെയിറ്റ് ചെയ്യേണ്ട, ഇപ്പം തന്നെ ഒരു അഡ്മിഷൻ എടുത്തോളൂ. കാരണം അവർ നമ്മൾ ഓരോരോ മണിക്കൂർ കുട്ടികൾക്ക് ഇതിനു വേണ്ടി നമ്മൾ സമയം ചെലവഴിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ ഭാവിക്ക് തന്നെയല്ലേ നല്ലത്. ഇപ്പം തന്നെ അഡ്മിഷൻ എടുക്കുന്നവർക്ക് അവർ 20% ഡിസ്കൗണ്ടും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ അവർ വെറുതെ ഒരു ട്യൂഷൻ അങ്ങോട്ട് എടുത്തു പോവുകയല്ല കേട്ടോ ചെയ്യുന്നത്. അവർ കറക്റ്റായിട്ട് ഇവാലുവേഷൻ ചെയ്യുന്നുണ്ട്, ഫീഡ്ബാക്ക് കോളുകൾ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ കുട്ടികളുടെ ഒരു കറക്റ്റ് ഇമ്പ്രൂവ്മെൻറ്റ് മനസ്സിലാക്കാനും സാധിക്കും കേട്ടോ. അതിലൂടെ എന്താണെങ്കിലും നമുക്ക് നമ്മുടെ കുട്ടികൾക്ക് നമ്മൾ വിചാരിക്കുന്നതിലധികം ഒരു റിസൾട്ട് നേടിയെടുക്കാനും ഇൻ്റർവെല്ലിൻ്റെ ട്യൂഷൻ കൊണ്ട് നമുക്ക് എന്തായാലും സാധിക്കും. ഇനി ഇൻ്റർവെൽ കുട്ടികൾക്ക് മാത്രമല്ലാതെ നമ്മൾ വീട്ടിലിരുന്ന് പഠിച്ച് ജോലി ചെയ്യാനൊക്കെ ആഗ്രഹിക്കുന്ന +2 ക്വാളിഫൈഡ് ആയിട്ടുള്ള അതും ടീച്ചിങ് ഫീൽഡ് താല്പര്യമുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് ഒരു മോണ്ടിസോറി കോഴ്സും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ.
ഇനി
അപ്പോൾ നമുക്ക് ഈ മോണ്ടിസോറി കോഴ്സൊക്കെ പഠിച്ച് നല്ലൊരു ടീച്ചറായിട്ട് വീട്ടിലിരുന്ന് കൊണ്ട് തന്നെ നല്ലൊരു ഇൻകം ഏൺ ചെയ്യാനും സാധിക്കും.
Very good, very good. Okay, so may I ask you a question?
Yes.
നിങ്ങൾ കുട്ടികൾക്ക് നല്ല ട്യൂഷൻ കൊടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ ഇൻ്റർവെൽ ഒരു നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ. ഇനി ഇൻ്റർവെല്ലിനെ കുറിച്ചിട്ട് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ ആഗ്രഹമുള്ളവർക്ക് ഞാൻ അവരുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും പിൻ ചെയ്ത് വെക്കാം കേട്ടോ. ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി നോക്ക്.
സായിക്കുട്ടിയടാ, അമ്മ വരുന്നുണ്ട് അത്ര. എന്താണ് പ്രശ്നം?
ഒന്നുമില്ല.
എന്നാലും സായിക്കുട്ടി ഇവിടെ ഓല് വന്നാൽ എന്താ ചെയ്യാന്ന് അറിയാതെ കൺഫ്യൂഷൻ അടിച്ച് നിൽക്കുകയാണ് കേട്ടോ. താഴത്തേക്കിറങ്ങി ചങ്ങായിയെ, ഏടാ താഴത്തേക്കിറങ്ങി വാ. സത്യം പറഞ്ഞാൽ എൻ്റെ പള്ളിയും കാണുന്നുണ്ട്. ഇനിയോ എൻ്റെ പള്ള കാണുന്നുണ്ടോ?
എന്നാ പിന്നെ എൻ്റെ പള്ളി
എന്തിന്
അറിയില്ല, എന്താ പറയാന്നറിയാത്ത കാരണം കൊണ്ട്
അറിയില്ല. ഏടാ കീപ്പിട്ടിറങ്ങ്. ഇനി ഓല് വരുമ്പോ
തൊണ്ടത്തെ വെള്ളമൊക്കെ പറ്റി കുറച്ച് വെള്ളം കുടിക്കട്ടെ.
ഓല് പിന്നെ കൈയും കാലും ഓടിച്ചിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടൊക്കെ എന്തെങ്കിലും ഇറങ്ങ്. നീച്ചോത്രോ നീച്ചോത്രോ.
നാളെ ഓട്ടോയിൽ നേരെ ഹോസ്പിറ്റലിൽ പോണ്ടി വരും.
കാര്യമായിട്ട് വന്നതാ ടെൻഷൻ. അവിടെ അല്ല, ഇവിടെ ഇവിടെ ഇവിടെ. എന്തിനാണ്?
2 മണിക്കൂർ.
അതാ വന്നു. നിങ്ങൾ പോയിട്ട് താത്ത പോയിട്ട് കൊടുന്നോളൂ. ചെല്ലേ.
ഇല്ല ഇല്ല ഇല്ല, അങ്ങനത്തില്ല. താഴത്തേക്ക് ഇറങ്ങിയിട്ട് ആ ലൈറ്റ് ഇല്ലേ, അതൊന്നിട്ടാ.
എന്തോ
അനക്ക് ടെൻഷൻ ഉണ്ടോ?
ഞാനിപ്പോൾ ആ ബസ് സ്റ്റാൻഡിൽ നിന്ന് കാണിച്ച് കണ്ടല്ലേ, അവിടെ എനിക്കൊരു ടെൻഷനൊന്നുമില്ല.
ആ ആ ഞങ്ങൾ അവിടെ വന്നതിന് ശേഷം ആരും കണ്ടിട്ടില്ല. ഞാൻ എന്തോ ഒന്ന് സാധനം എടുക്കാൻ വേണ്ടി ചപ്പാത്തി എന്തോ ഇൻവെർട്ടർ എടുക്കാൻ വേണ്ടി പോയി അന്ന് കണ്ട, പിന്നെ കണ്ടിട്ടില്ല.
എനിക്ക് ടെൻഷനൊന്നുമില്ല. എന്താ ഏ എന്താ ചുമരുമ്പോ പല്ലുട്ടിയ പോലെ ഇരിക്കണേ?
ഇവിടെ നിന്ന് അവരുടെ ഓട്ടോയിൽ വരുന്ന വേഗം.
അപ്പോൾ നമ്മളെ അപ്പോൾ ഒരു വീട് മനസ്സിലാവും.
എന്താണ് താഴത്ത് പോയിക്കോ. ചെല്ലേ ചെല്ലേ സായുട്ടി ചെല്ലേ, വാ ചെല്ലേ.
ചെല്ലിങ്ങട് വാ. ഞാൻ വല്ല എന്റെ പെണ്ണ് കാണാൻ എൻഗേജ് പെണ്ണ് കാണാൻ വന്ന പോലെ നിക്കുന്നു.
സായമായോ? സായക്കുട്ടി പിന്നെ വെള്ളം കുടിക്കുന്നു. ചെല്ലേ ചെല്ലേ. ഏ
നെഞ്ചിട്ടേക്കോ നെഞ്ചിട്ടേക്കോ.
എന്താണ് ഇരിക്കുന്നത്? ചെല്ലേ.
പൂച്ച നായൊക്കെ കടിച്ചുണ്ടോ?
ഇവിടെ ഒരു നായും വരില്ല, ഇതിന്റെ മോളിക്കൊരു നായും വരില്ല.
നിങ്ങളുടെ മേലക്കൊന്നും കേറൂലല്ലോ, കോണില്ലേ, അപ്പൊ ഒന്നും കേറൂല അങ്ങോട്ട്.
ഏഴോ പൈസ വെച്ചിരുന്നേ.
നിങ്ങളത് മറന്നോ?
പൈസ പോയോ?
അല്ല, നിങ്ങളെ കാലിന്റെ എല്ല് പൊട്ടി പറഞ്ഞത് എവിടെയാണ്?
ആ
അത്
എന്നാ ഇത് മുത്തരാം എവിടുന്ന ഡ്രൈവർക്ക്
അപ്പോഴാണ്
അതെനിക്ക് ചായ കുടിക്കാൻ
അതെവിടെന്നറിയാം.
ഡ്രൈവർക്ക് കൊടുക്കണം. അത്ര ഇരുന്നൂറ്റല്ല ഇത് ഇതിൻ്റെ
കടന്നു. അപ്പൊ തൊടുമ്പോ നിങ്ങൾക്ക് അറിയണ എല്ലാ വിരല്
ഇപ്പോൾ അത് മരയിച്ചിക്കണ്.
മരവിച്ചോ?
ആ ഇത്
ഇപ്പൊ 2 ദിവസമായി ചേമ്പൊക്കെ.
അതിപ്പൊ പറഞ്ഞേ എന്താ ഫുഡൊന്നും കഴിക്കണ ചേമ്പുണ്ടായത് കഴിച്ചു.
ചേമ്പ് പിന്നെ 2 നേരം 3 നേരം എക്സ്ട്രാ
ആ നോമ്പറക്കല് ഞാൻ പെരിന്തൽമണ്ണ ഉള്ളത്. ആ കുട്ടികളായിട്ട് പോയതാ.
നിങ്ങൾ ഭക്ഷണം കഴിച്ചിട്ടുണ്ടാവില്ലല്ലോ.
ഒക്കെ തിന്ന് ചോറിപ്പോൾ കഴിക്കുന്നു.
ചോറ് രാത്രി ഇങ്ങനെ വിശ്വാസക്കാരൊക്കെ കഴിഞ്ഞിട്ടല്ലേ കഴിക്കുള്ളൂ. ഞാനും
അപ്പൊ അന്ന് നോമ്പറന്നിട്ട് ഞങ്ങൾ കുളിച്ച് ഞങ്ങൾ പോന്നത്.
അമ്മായി ശനി ഞായറൊന്നും വരാറില്ലേ?
കൊറേ വന്നോ? കൊറേ വന്നാ ഞായറാഴ്ച വരാൻ അറിയുന്നുണ്ട്. ഇനി കുറച്ച് കഴിഞ്ഞാൽ അടിയുടെ
പെരുന്നാളിന്റെ
എല്ലോടത്തും പെരുന്നാൾ നോക്കും.
എനിക്കിവിടെ എന്താ ഞാൻ വോയിസ് കൊടുക്കുക എന്നുള്ളതൊന്നും എനിക്കറിയുന്നില്ല കേട്ടോ. ഈ ഫാൻ ഇട്ടിരുന്ന കാരണം കൊണ്ടേ ഈ നമ്മൾ സംസാരിക്കുന്ന സൗണ്ടൊന്നും അത്ര വലിയ ക്ലിയറും ഇല്ല. എന്തായാലും 6 മാസത്തിന് ശേഷമാണെങ്കിലും അവർക്ക് കുട്ടികളെ കാണാൻ വരാൻ തോന്നിയതിൽ എനിക്കും പേഴ്സണലി സന്തോഷമുണ്ട്. ഇപ്പോൾ ഞാൻ എൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ എനിക്കെന്ത് വഴക്കുണ്ടെന്നുണ്ടെങ്കിലും എൻ്റെ വഴക്കിൻ്റെ ഇടയിൽ ഞാൻ എൻ്റെ കുട്ടികളെ ചേർക്കാറില്ല കേട്ടോ. എൻ്റെ കുട്ടികൾ ആരുടെയൊക്കെയോ പേരക്കുട്ടികളാണ്, വേറെ ഒരു മക്കളാണ്, പേരക്കുട്ടികളാണ്, അങ്ങനെയുള്ള ആ ഒരു ബോധം എനിക്കുണ്ട് കേട്ടോ. അത് കാരണം കൊണ്ട് അവർക്ക് കുട്ടികളെ കാണണമെന്ന് പറയുമ്പോൾ ഏയ് കാണാൻ പറ്റില്ല എന്നുള്ളത് ഞാനൊരിക്കലും പറയത്തില്ല.
ഇത് വൈഫൈ ഇല്ലേ? ആ, ഇവിടെ മൊത്തത്തില് വലിയ വൈഫൈ ഉണ്ടാവും. എന്നിട്ട് എല്ലാവരും വീട്ടിലും ഇങ്ങനെ ചെറിയ വൈഫൈ വെച്ചിരിക്കണം, എല്ലാത്തിനും കൂടി കൊടുക്കാൻ വേണ്ടി.
350 രൂപയായിരിക്കും ഇത് ഈ വൈഫൈക്ക്.
ഈ വൈഫൈ 350 രൂപ കൊടുക്കണം.
എന്താ വൈഫൈ തന്നെ?
നെറ്റ് വേണ്ടേ?
വീട്ടിലില്ലേ പെട്ടി നെറ്റ് വരുന്നത്? നമ്മളെ ഹാളിൽ
നെറ്റ്.
ആ, നമ്മളെ പെരയുള്ള മൂന്ന് ലൈറ്റ്.
വെച്ചിട്ടുണ്ടായിരുന്നില്ലേ? ആ, അങ്ങനത്തെ. ആ.
ഈ വീഡിയോൻ്റെ കമൻറ്റിലും ഇനിയിപ്പോൾ നിങ്ങളെല്ലാവരും ഒരുമിക്കട്ടെ അങ്ങനെയൊക്കെയുള്ള കമൻറ്റുകൾ ഉണ്ടാവും എന്നുള്ളത് എനിക്കറിയാം. അതിൻ്റെ മറുപടി ഞാൻ ഇപ്പോഴേ പറഞ്ഞു വെക്കുകയാണ് കേട്ടോ. അതായത് ഒരു ഒരുമിക്കൽ കൂടിച്ചേരൽ അതൊന്നും ഇനി ഉണ്ടാവത്തില്ല. കാരണം ഇത് ഞാൻ കുറേ വർഷമായിട്ട് മനസ്സിലിട്ട് ഉറപ്പിച്ചൊരു തീരുമാനമാണ്. ആ ഉറപ്പിച്ച തീരുമാനത്തിന് ഇനി വലിയ മാറ്റമൊന്നും ഉണ്ടാകത്തില്ല. പക്ഷെ എൻ്റെ കുട്ടികൾക്ക് വല്യമ്മ വല്യപ്പ വേണമെന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ അവരുടെ തന്നെ ഇപ്പം അവർക്ക് വേണമെന്നുണ്ടെങ്കിലോ അതിനൊന്നും ഞാൻ കാണാൻ പറ്റില്ല, പോകാൻ പറ്റില്ല, വരാൻ പറ്റില്ല, മാതിരി തീരുമാനങ്ങളൊന്നും ഞാൻ എടുക്കില്ല. ഞാൻ എല്ലാ ബന്ധങ്ങൾക്കും ഒരു വില കൊടുക്കുന്ന ആളാണ്. എല്ലാ ബന്ധങ്ങൾക്കും ഒരു വില ഉണ്ട് എന്ന് വിചാരിക്കുന്ന ആളാണ്. അതിനനുസരിച്ചിട്ടാണ് ഞാൻ മാക്സിമം പെരുമാറാറുള്ളൂ. ബാക്കിയൊക്കെ ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും.
നിങ്ങൾ എത്ര മണിക്ക് ഉറങ്ങാ?
ഞങ്ങള് ഇപ്പൊ നോമ്പൊക്കെ ആവുമ്പോ 10:30 ആവുമ്പോ എടുക്കും. അത്താഴത്തിന് നീക്കണ്ടേ?
ഞാൻ ഈ സമയത്ത് കിടന്നുറങ്ങുന്നു.
ഇപ്പൊ തന്നെ ഉറങ്ങി.
ഇപ്പൊ തന്നെ ഉറങ്ങിണ്ടാവും.
ഞാൻ ഏത്
നിസ്കാരം കഴിഞ്ഞാ ആദ്യത്തെ തന്നെ ഭക്ഷണം കൊടുക്കണം, അത് കൊടുക്കണം. അതുവരെ തിന്നാനും വേണം ഭക്ഷണം.
ആ പിന്നെ രാത്രി നടക്കണ്ടേ?
അത് അതാണ് തിന്നിട്ട് പറയും ഞാൻ കിടക്കാൻ.
അവർക്കപ്പൊ ചിരി വരും.
എന്തിനാ ചിരി? ആ ചിരിച്ചോ? നല്ല പല്ലല്ലേ?
ഇപ്പം എൻ്റെ ഫോണിൽ ഇപ്പം എൻ്റെ പേരക്കുട്ടികളുടെ പല പ്രായത്തിലുള്ള ഫോട്ടോസ് ഇപ്പം എടുത്തു വെക്കുന്നത് ഇപ്പം എൻ്റെ ഒരു ഹോബിയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ സായിക്കുട്ടിൻ്റെയും നിമ്മോളുടെയും ഒക്കെ ഫോട്ടോസ് എടുത്തു വെക്കുന്നുണ്ട്. ഈ വീഡിയോൻ്റെ കമൻറ്റിൻ്റെ ഇടയിൽ ഞാൻ കുറേ കമൻറ്റുകൾ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. നിങ്ങൾ കമൻറ്റുകൾ ഇടും, ഞാൻ ചിലപ്പോൾ ഒരു റിയാക്ഷൻ വീഡിയോ ഞാൻ ഇടുന്നുണ്ട്. എന്താണെങ്കിലും എന്താ കുട്ടികൾക്കുള്ള ബന്ധങ്ങളൊന്നും മുറിഞ്ഞു പോവാതിരിക്കട്ടെ, എനിക്കത്രേ പറയാനുള്ളൂ.
പഠിക്കണില്ലേ?
ഞാൻ പുറത്തേക്കില്ല, നേരത്തെ പുറത്തത്തെ ആൾക്കാരല്ലേ. ആ അതുകൊണ്ട് സുഖമാണ്, ലാഭിക്കാൻ പഠിപ്പിച്ചില്ല.
ഞങ്ങൾ പോട്ടാ. വിളിക്കണ ഇടക്ക് പഠിക്കണം നല്ല കുട്ടിയാണ്. ഞങ്ങൾ പോട്ടാ.
ആയിക്കോട്ടെ.
ശരി.
അവിടെ അടിയുണ്ടാവും, ആ ഭാഗത്തുണ്ടാവും.
ആളല്ല, അപ്പൊ കിടന്നുറങ്ങിയില്ല.
2 മാസം കൂടി ഉണ്ട്. 2 മാസം കൂടി കഴിഞ്ഞാൽ കഴിയും.
ഔ ഇപ്പൊ 500 തന്നപ്പോഴേ എനിക്ക് മനസ്സൊക്കെ ഇങ്ങോട്ട് വിങ്ങിട്ടൊക്കെ എന്താ പറയുന്നത് അറിയില്ല.
10,000 തന്ന പോലെയാണ്.
ഇപ്പൊ 500 രൂപ തന്നപ്പോ ഞാൻ പനകന് പൈസ കിട്ടും, ഞാൻ പൈസ കിട്ടും ഞാൻ പ്രതീക്ഷിച്ചു. പക്ഷെ 500 ഞാൻ പ്രതീക്ഷിച്ചു, ഞാൻ 100ഒക്കെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ സത്യം.
ഇപ്പൊ സംബന്ധിച്ച് 500 50,000 പോലെയാണ്. അത് തരണമെന്നുണ്ടെങ്കിൽ അത്രയും സ്നേഹം കൊണ്ട് അങ്ങനെ തരണതാണ്.
അപ്പൊ ആ 500 തന്നപ്പോ എനിക്ക് മേടിക്കാതിരിക്കാൻ തോന്നില്ല.
ഫസ്റ്റ് 10 രൂപ തന്നു. ഞാൻ വിചാരിച്ചു 10 രൂപ എടുക്കുന്നേ, നോക്കുമ്പോൾ 500 രൂപ എടുത്തേക്കണം. ഞാൻ തീരെ എങ്ങാണ്ട് വാങ്ങിക്കാം. അപ്പം ഞാൻ വാങ്ങിക്കണ ഇങ്ങനെ വലിച്ചപ്പോൾ അമ്മ വാങ്ങിച്ചു പോന്നെ.
അല്ല, ഇപ്പൊ തരുന്ന
ഞാൻ അപ്പം തന്നെ വാങ്ങിച്ചു.
ഇപ്പൊ രണ്ടാളും ടെൻഷൻസ് മാറിയോ? ഇപ്പൊ എന്താണ് ഫീൽ ചെയ്യണത്? How do you feel?
അറിയില്ല, ഒരു ഭാരം മനസ്സിൽ നിറക്കിച്ച പോലെ.
ഗ്രേറ്റ് ഉണ്ടോ?
അപ്പൊ നമ്മള് എന്തേലും എന്താ പറയാ, നമ്മളൊരു സ്ഥലത്തേക്ക് ഇങ്ങനെ പോവാതായി ആയിട്ട് ആൾക്കാരോട് എന്തേലും തെറ്റ് കാരണം കൊണ്ട് നമ്മൾ വർത്താനം പറയാതാവൂലേ, അപ്പത്തെ ആ ഒരു കാരണം കൊണ്ട് പിന്നെ വർത്താനം പറയാൻ നമുക്ക് ഒരു ഗിൽറ്റി ഫീലും ഉണ്ടാവും. പക്ഷെ അത് വന്ന് വർത്താനം പറഞ്ഞ് ആ ഒരു ഗിൽറ്റി ഫീൽ മാറുമ്പോഴൊരു സമാധാനം ഉണ്ടല്ലോ, ആ സാധനത്തിലാണ് ഞാൻ നിൽക്കുന്നത്.
അങ്ങോട്ട് അങ്ങോട്ട് പോകുമ്പോൾ ആ അത് അതന്നെ ഞാൻ എന്നിട്ട് പറഞ്ഞത്.
അതേ പറഞ്ഞു, എനിക്ക് വരുന്നത് ആലോചിക്കുമ്പോൾ എനിക്ക് ഞാൻ എന്താ പറയുക, എന്താ ചെയ്യാന്ന് അതൊരു ആ ടെൻഷൻ. പക്ഷെ വന്നു കഴിഞ്ഞാൽ അത് ഓക്കെയാണ്. അപ്പൊ വരുന്ന ആ ഒരു ഇതുണ്ടായിരുന്നുള്ളൂ, വന്നു കഴിഞ്ഞപ്പോൾ ഓക്കെ ആയി.
എന്നാ രണ്ടുപേരും വരും, നടന്നോ. എന്താണ് 500 രൂപ അല്ലേ?
ഒന്നുമില്ല.
തായോ?
അതൊക്കെ
ഏ
പണ്ടാണ് വീട്ടിക്ക് വിരുന്നാലുണ്ട് പൈസ കൊടുത്താല് നമ്മളിങ്ങനെ പൈസ ആയിട്ട് നിൽക്കുക, കാര്യം പൈസ കിട്ടിച്ചിട്ട്. അതുകൊണ്ട് ബാക്കിൽ നിന്ന് ആ പൈസ അങ്ങനെ പോകും, ഏ വഴിക്കൂടെ പോയിന്നറിയില്ല.
അതെ.
അതേപോലെ
പക്ഷെ ഇജ്ജ് കണ്ടോ എൻ്റെ കുട്ടിക്ക് പൈസ മമ്മ അവരോട് തായ പറഞ്ഞേ
ആ
ഞാൻ സേവിങ്സ് ചെയ്യും.
മമ്മ.
സേവിങ്സ് ചെയ്താൽ പണക്കാരനാവും.
സേവിങ്സ്. എന്നിട്ട് എങ്ങനെ ഈ 500 റുപ്യ പണക്കാർ
ഏ ഒരു പിന്നെ 500 രൂപ തുടക്കം
അല്ല, ഇത് ശേഖരിച്ച് വെച്ചിട്ട് നമുക്ക് ബൈക്ക് മേടിക്കാനത്രേ. മൊട്ടേന്ന് വിരിഞ്ഞിട്ടില്ല, അപ്പൊ ബൈക്ക് വെക്കായി.
തന്നാ 500 രൂപ തായോ, നമുക്ക് പൈസ ഇല്ലായിരിക്കാം തായോ.
സായിമോനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കണ്ട, ജിക്ക് തന്നു. എന്തിനാ അമ്മക്ക് കൊടുക്കണം തന്നു.
ഇതിന്റെ പൈസ എന്താ?
അതിനെടുത്തുണ്ട്.
ഇനി ഇങ്ങോട്ട് വരും രണ്ടാളും. 10 പൈസ ഞങ്ങൾക്ക് തരില്ലടി.
അമ്പടാ
നിങ്ങൾക്ക് 10 രൂപ കിട്ടിയപ്പോ എനിക്ക് തരാൻ വയ്യല്ലേ?
വേർത്തിക്കണിന്റെ പോക്കറ്റ് കയ്യിൽ നിന്നിട്ട് ഇതൊന്ന് ഉണക്കിയെടുക്കാണ്ട്.